കാടിന്റെ കാഴ്ചകൾ സമ്മാനിച്ച് ഗ്രീൻ വാരിയേഴ്സ് എന്ന കൂട്ടായ്മ സാംസ്കാരിക നഗരിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രഥമ വാർഷിക വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എക്സിബിഷൻ ശ്രദ്ധ നേടുന്നു.
വനവും വന്യജീവികളും വിരുന്നൊരുക്കുന്നതാണ് വന്യ എന്ന വൈൽഡ് ലൈഫ് ഫോട്ടോ പ്രദർശനം. പൂമ്പാറ്റ മുതൽ ആനയും സിംഹവും എന്തിന് രാജവെമ്പാല വരെ നിറഞ്ഞ കാടിനകം മികവുറ്റ ഫ്രെയിമുകളിലൂടെ കാട്ടിത്തരുകയാണ് ഓരോ ചിത്രങ്ങളും. മൂന്ന് വനിതകൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടായ്മയാണ് ഗ്രീൻ വാരിയേഴ്സ്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ഫോട്ടോഗ്രാഫി പ്രൊഫഷണലിസ്റ്റുകളുമായ ഇവരുടെ തിരഞ്ഞെടുത്ത അറുപത്തി അഞ്ച് ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
ഒരു ഒന്നര മാസം കൊണ്ടാണ് ഞങ്ങൾ ഈ ഇത് ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. Kerala ത്തിൽ നിന്നും Kerala ത്തിന് പുറത്തും ആ, ഇന്ത്യക്ക് പുറത്തുള്ള ചിത്രങ്ങൾ പോലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ആൾ ആൾക്കാരുമുണ്ട്. ചെറിയ രീതിയിലുള്ള ആൾക്കാർ തൊട്ട് പ്രൊഫഷണൽസ്, ബിസിനസ്സുകാർ, എല്ലാ തരത്തിലുള്ള ആൾക്കാരാണ് ഈ നാൽപ്പത്തി മൂന്ന് ആൾക്കാർ. കാടുകൾ സംരക്ഷിക്കുക, കാടുണ്ടെങ്കിലേ നാടുള്ളൂ.
മായ്ക്കപ്പെടുന്ന ഹരിതാഭയെ തിരിച്ചു പിടിക്കാനും വരും തലമുറയ്ക്കായി കാത്തു സൂക്ഷിക്കാനും നമ്മൾ ഓരോരുത്തരും പ്രകൃതിയുടെ കാവലാളായി മാറണം എന്ന ആഹ്വാനം കൂടിയാണ് ഈ ഫോട്ടോ പ്രദർശനം. ലളിതകലാ അക്കാദമിയുടെ തൃശൂർ ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. T C V Thrissur.